Hello guys, അപ്പോൾ നമ്മളിന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വൺ കെ subscribers ഉണ്ട്, ആയിരം subscribers ആയി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി അതിനൊരു ചെറിയ സെലിബ്രേഷൻ നമ്മൾ ഈ റൂമിൽ ഫുള്ളൊന്ന് ബലൂൺ നിറയ്ക്കാൻ പോകുന്നു. നമ്മൾ ആയിരം ബലൂൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ വൺ കെ ആയിട്ട് കുറച്ച് ദിവസമായി, നമ്മൾ അതിൻ്റെ സെലിബ്രേഷൻ ഒന്നും ചെയ്തില്ല, കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയ അവസ്ഥയില്ലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം ബലൂണൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ ഈ റൂം മൊത്തം ഒന്ന് പൊടിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് ആദ്യം ക്ലിയർ ആക്കണം. അതിന് ശേഷം അതിനുശേഷം നമുക്ക് ആ ബലൂണും ഒരു പോപ്പറൊക്കെ വാങ്ങി നമ്മൾ കുറേ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ആദ്യം ഈ റൂമൊന്ന് ക്ലീൻ ആക്കിയിട്ട് ബാക്കി നമുക്ക് അതിലോട്ട് സംഭവങ്ങളൊക്കെ പെരുക്കി റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറുതായിട്ടൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിരം subscribers ആയാലും ചെറിയൊരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യമേ തന്നെ ഈ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ബലൂണൊക്കെ ആദ്യമേ തന്നെ പൊട്ടിച്ച് ഇതിലോട്ട് നമ്മളൊരു ആയിരത്തി അമ്പത് ബലൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ പെരുക്കി തീർത്ത് മൂന്ന് രാവിലെ തുടങ്ങിയതാണ്. അപ്പോൾ മൂന്ന് മൂന്നര മണി കഴിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. ഒരു പാക്കറ്റിനകത്ത് എഴുപതെണ്ണം വരും. അങ്ങനെ ഒരു അഞ്ച് ഒരു എട്ട് പാക്കറ്റ് അടുപ്പിച്ച് ഇനി ബാക്കിയുണ്ട്. പിന്നെ അല്ലാതെ ഒരു ലോഡ് ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ബാക്കി എന്തായാലും ഇപ്പോൾ കഴിച്ചിട്ട് വന്നിട്ട് പെരുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇത്രയും ബലൂണ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു അഞ്ഞൂറ് അടുപ്പിച്ച് വരും ഇത്. ഇനി നമുക്ക് ഇതാ ഇത്രയും ബാക്കിയുണ്ട്. ഒരു ദിവസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞ് രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ ആണ്. ഇപ്പോൾ വന്നു വന്നത് രണ്ട് മണിക്കൂർ രണ്ട് ദിവസം എടുക്കുമെന്നാണ് തോന്നണം കണ്ടോ ഇനി ഇനി ഇത് ഇത്രയും കൂടാതെ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ കിടപ്പുണ്ട്. പിന്നെ ആ ടേബിളിൽ നിറയെ ഒരു കുന്ന് പോലെ ഇരിപ്പുണ്ട്. ഇത് ഇനി എന്തായാലും ഇപ്പോൾ ഇന്നത് എടുത്ത് തീരൂല. അപ്പോൾ എന്തായാലും നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇന്ന് രാത്രി ഫുള്ള് ഇരുന്ന് ഇത് തന്നെയാണ് പണി. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പമ്പ് പമ്പെടുത്തപ്പോൾ നമ്മൾ വെച്ചാൽ എളുപ്പത്തിൽ ഇതങ്ങ് സംഭവം തീർത്ത് കളയാൻ വിചാരിച്ച്. പക്ഷേ പമ്പിലിട്ട് പുതുക്കണത് അതിനെക്കാട്ടി ഏറ്റവും പണി. കൈയെല്ലാം കൂടെ പൊള്ളി തുടങ്ങി ലാസ്റ്റ്. എന്തായാലും നമ്മളിനി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇന്നെന്തായാലും വീട് തീരും, നാളെയും കൂടെ ഇത് എടുത്ത് തീരും. ഇന്ന് രാത്രി ഫുള്ള് ഇരുന്ന് ബലൂൺ പെരുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയൂടെ കംപ്ലീറ്റ് ആക്കാം ഗൈസ്. അപ്പോൾ ഇപ്പം പന്ത്രണ്ട് പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. ആ സമയം തിരിഞ്ഞാണ് കാണിക്കുന്നത്. പതിനൊന്ന് നാൽപ്പത്തേഴായി. ഇപ്പം നമ്മൾക്ക് ഇനി ഒരു മൂന്ന് പാക്കറ്റ് ബാക്കിയുണ്ട്, മൂന്ന് നാല് പാക്കറ്റ് ബാക്കിയുണ്ട്. ഇപ്പം ഏകദേശം ഒരു ഹാഫായിട്ടുണ്ട്, റൂമിൻ്റെ ഒരു പകുതിയോളം ഫില്ലായിട്ടുണ്ട്. പിന്നെ ഇത് കെട്ടി കെട്ടി ആ പമ്പാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, കെട്ടി കെട്ടി കൈ ഫുള്ള് നീരായിട്ട് വരെയാണ്, കെട്ടാനാണ് പാട്. അപ്പം എന്തായാലും നമ്മളിനി എന്തായാലും ഇപ്പോൾ ബലൂൺ പൊട്ടുകയാണെങ്കിൽ അത് അതിൻ്റെ സൗണ്ടും ഇതുകൂടെ ഭയങ്കര സൗണ്ടും. അവസാനം നമ്മളിപ്പോൾ എന്തായാലും ഇതിപ്പോൾ പറഞ്ഞാൽ മിക്കവാറും നിർത്തും. നിർത്തിയിട്ട് ബാക്കി രാവിലെ രാവിലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ തന്നെ അടുത്ത് ബാക്കിയുള്ള ബലൂണൊക്കെ ഒരുക്കാൻ വേണ്ടിയുള്ളൊരിതാണ്. രാവിലെ ഒരു നാല് മണിക്ക് എണീക്കാൻ വിചാരിച്ചു, പക്ഷേ താമസിച്ച് വേണ്ടിച്ചു. അപ്പം ആറരയായി. പിന്നെ എന്തായാലും ഉച്ചയോടെ നമുക്ക് തീർക്കണം. നമ്മളൊന്ന് ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. കെട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഒരു നീരൊളി വരും. അപ്പം നമ്മളത് ഗ്ലൗസൊക്കെ ഇട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഉച്ചയോടെ അങ്ങ് തീർക്കണം. ഇനിയൊരു ഇനിതായി കാണുന്ന ഇത്രയുണ്ട്, പിന്നെ അല്ലാതെ രണ്ട് പാക്കറ്റുണ്ട്, ഇത്രയുണ്ട്, പിന്നെ രണ്ട് പാക്കറ്റുണ്ട് എക്സ്ട്രാ. അപ്പോൾ അതോടുകൂടി തീരും. നമുക്ക് എന്തായാലും ഉടനെ തീർക്കണം. ഓക്കെ, അപ്പോൾ തീർത്തിട്ട് നമുക്ക് അടുത്തിനി കാണിച്ചു തരാം. ബലൂണൊക്കെ എനിക്ക് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ നമ്മളെ റൂമിൻ്റെ ആ ഒരു സെറ്റപ്പ്.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Okay, bye guys.